പുതിയ യൂണിയനുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള ഫീസ് വർദ്ധിപ്പിച്ച പിണറായി വിജയൻ സർക്കാർ നടപടി പിൻവലിക്കണമെന്ന് ഐ എൻ ടി യു സി Kayamkulam നിയോജക മണ്ഡലം നേതൃയോഗം ആവശ്യപ്പെട്ടു. ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പുതിയ യൂണിയനുകൾ രജിസ്റ്റർ ചെയ്യുന്നതിന്റെ ഫീസ് വർദ്ധിപ്പിച്ച പിണറായി വിജയൻ സർക്കാരിന്റെ നടപടി പിൻവലിക്കണമെന്ന് I N T U C Kayamkulam നിയോജക മണ്ഡലം നേതൃയോഗം ആവശ്യപ്പെട്ടു. നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈ ഹാരിസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് എത്രയോ കാലം കൊണ്ട് പറയുന്നതാണ്. ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലിയ അപകടകാരിയായ പ്രസ്ഥാനം. ആൾ ഇന്ത്യ ലെവലിൽ നമ്മൾ നോക്കുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഈ കേരളം ഒഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും കോൺഗ്രസിന്റെ വിട്ടുവീഴ്ച കൊണ്ട് അധികാരത്തിൽ കയറുന്ന ഒന്നാണ്, അല്ലേ? തമിഴ്നാട്ടിലായാലും മറ്റെവിടെ തന്നെ ആയാലും ശരി, നിലവിൽ എവിടെയെങ്കിലും ഒന്നോ രണ്ടോ പേരെ തപ്പിയെടുക്കുന്നുവെങ്കിൽ അവിടെയൊക്കെ കോൺഗ്രസ് പിടിച്ചു നിർത്തി ജയിപ്പിച്ചെടുത്തുകൊണ്ട് വരികയാണ്. അവിടെ കേരളത്തിൽ തന്നെ എല്ലാ കക്ഷികളെയും, ഇന്നലെ വരെ അസ്പൃശ്യരായിരുന്ന പി ഡി പിയെ ഉൾപ്പെടെയുള്ള, ഇപ്പോൾ കുറ്റം പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയെ നാളെ കിട്ടിയാൽ അവരവരെ പിണറായി പരിരംഭണം ചെയ്യും. തർക്കമൊന്നും വേണ്ട അതിന്. ആരെ കിട്ടിയാലും മൂന്നാം തവണ ഭരണത്തിന് ഞങ്ങൾ പോയാൽ മതി. അതിന് ഏത് കൊള്ളക്കാരനെയും കരിഞ്ചന്തക്കാരനെയും കൂട്ടിക്കൊടുപ്പുകാരനെയും ഞങ്ങൾ കൂട്ടുപിടിക്കുമെന്ന് പരസ്യമായി പറയുന്ന എം ഗോവിന്ദൻ, ഇവരുടെ മുന്നിലാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അതും ഇതും.
നേതാക്കളായ P R Sasidharan, Thandalath Murali, P Sanoj, Sunil Ponnalayam, M Vijayakumar, P N Rameshan, M G Mohankumar, Babu Korampallil, Vinod Poovadiyil, Hashir Puthenkandam, Biju Kannankara, Sivalal, Thulasidas, T Babu, Sudha Sudhakaran, Sindhu Ravi, U Rekha, B Lathan, Sinimol, A A Rasheed എന്നിവർ സംസാരിച്ചു. C D net news, Kayamkulam.